ഇനി ഇവര് ഈ ഉംറയ്ക്ക് ശേഷം ഇവര് ഹജ്ജിന്റെ ചടങ്ങ് ആരംഭിക്കുമ്പോൾ എട്ടാമത്തെ ദുൽഹിജയിലെ എട്ടാമത്തെ അന്ന് ഇവര് ഈ പറയുന്ന ഹജ്ജിന്റെ ആക്ച്വൽ ചടങ്ങുകൾ തുടങ്ങാൻ നേരത്ത്
ആളെ വേണ്ടത്ര അങ്ങോട്ട് മനസ്സിലായില്ല എന്ന് തോന്നുന്നു നിങ്ങൾക്ക്. അറിയില്ലേ? ലോകപ്രസിദ്ധനാ, ലോകപ്രസിദ്ധൻ, ലോകപ്രസിദ്ധ മരവാഴ. ആ മൈരൻ ജനിച്ചു വളർന്ന ഒരു മതമുണ്ട്, പക്ഷെ അതിനൊന്നും അവൻ വിമർശിക്കില്ല. അവൻ വേറൊരു മതത്തിന് കയറി കുണയ്ക്കാൻ വന്നിരിക്കുക, ഷൂവും കോട്ടും ഇട്ടുകൊണ്ട്. മരവാഴ മൈരൻ, ലോകപ്രസിദ്ധൻ. അറിയോ? അറിഞ്ഞില്ലെങ്കിൽ കണ്ടോളൂ.
അന്ന് മുതൽ അവർക്ക് ഷേവ് ചെയ്യാൻ പാടില്ല, പുക വലിക്കാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, സെക്ഷൽ റിലേഷൻസ് പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം വിചാരിക്കും എന്ത് മനോഹരമായ ആചാരങ്ങൾ. Okay, good. ഇതൊക്കെ എവിടെ നിന്ന് വന്നാന്ന് ഓർത്താ?
മോനെ, നീ നിരോധ് പൊട്ടി ഉണ്ടായവനാണ്. അങ്ങനെയാണ് നീ ഈ ഭൂമിയിലേക്ക് വന്നത്. നിന്നെപ്പോലെയാണ് മറ്റുള്ളവരെല്ലാം ഉണ്ടായതെന്ന് നീ കരുതരുത്. അതൊരു നിന്റെ ഒരു അഹങ്കാരമല്ലടാ. അത്രക്ക് അഹങ്കാരം നിനക്ക് വേണോടാ മോനെ?
റമദാൻ വ്രതം എടുക്കുമ്പോൾ പോലും സെക്സ് ചെയ്യാം. ആയിഷയുടെ വാ ഉറിഞ്ചി കുടിക്കുമായിരുന്നു എന്ന് മുഹമ്മദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യാം.
ആരും ഇമോഷൻ ആകരുത്. ഇവന്റെ ഈ വാക്കുകൾ കേട്ട് ആരും ഇമോഷൻ ആകാൻ പാടില്ല. കാരണം അത് അവന്റെ കുടുംബ പാരമ്പര്യം അവൻ പറഞ്ഞതാ. ഇവനും ഇവന്റെ ഭാര്യയും കൂടി ബെഡ്റൂമിൽ കിടന്ന് ഡിങ്കോലാഫി എടുക്കും രാത്രി. പകല് നേരം വെളുത്തു കഴിഞ്ഞാൽ അവൻ നേരെ വന്ന് ഇവനുണ്ടായ മക്കളോട് വിളിച്ചുകൊണ്ട് പറയും, മക്കളെ മക്കളെ ഇവിടെ വരും, ഞാനും നിങ്ങളുടെ മമ്മിയും കൂടി ഇന്നലെ ബെഡ്റൂമിൽ ഡിങ്കോലാഫി ആയിരുന്നു, ചുണ്ട് വലിച്ച് ഈമ്പി കുടിക്കുകയായിരുന്നു എന്നൊക്കെ സ്വന്തം മക്കളോട് പറയുന്ന പാരമ്പര്യമാണ് ഇവനുള്ളത്. അതാണ് ഇവന്റെ ക്യാരക്ടറാണ് അവൻ പറഞ്ഞത്. അതിന് നമ്മൾ ഇമോഷൻ ആകാൻ പാടില്ല. അവന്റെ പാരമ്പര്യം അവൻ പറഞ്ഞെന്നുള്ളൂ. അല്ലടാ മൈരം മൊട്ടത്തലയാ
പക്ഷെ ഈ കബക്കേറ്റ് മലം വെക്കുമ്പോൾ ചെയ്യാൻ പാടില്ല. അപ്പൊ എന്തൊരു വശപ്പശുണ്ടോ? റമദാൻ എന്ന് പറയുന്ന വിശുദ്ധിയുടെ മാസത്തിൽ വിശുദ്ധ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് വിശുദ്ധിയെ കരുതുമ്പോൾ സെക്സ് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്ന മുഹമ്മദ് ഈ ഹജ്ജ് ചെയ്യുമ്പോൾ മാത്രം സെക്സ് ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതിന് എന്തൊക്കെയൊരു വശപ്പശമുണ്ട്. ആ വശപ്പശ എന്താണെന്ന് അറിയണമെങ്കിൽ ഈ സെക്സ് ചെയ്യാൻ പാടില്ലെന്നുള്ളതും ഷേവ് ചെയ്യാൻ പാടില്ലെന്നുള്ളതൊക്കെ എവിടെ നിന്ന് വന്നതാണ് എന്ന് നിങ്ങളറിയണം.
വശപ്പശക്ക്. ഇവൻ തന്നെ ഒരു വശപ്പശക്കലുണ്ടായതാ, അറിയാലോ. നിരോധ് പൊട്ടി ആണ് ഇവനെ തന്നെ ഉണ്ടായത്. എടാ മൊട്ടത്തളെ മൈരേ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടാ. ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാര് നിന്നെപ്പോലെ ഷൂവും കോട്ടും ഇട്ടുകൊണ്ട് വന്നിട്ട് നീ ജനിച്ചു വളർന്ന മതമുണ്ടല്ലോ ക്രിസ്തു മതം, ആ മതത്തെക്കുറിച്ച് ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാരെ ആക്ഷേപിക്കാനായി കണ്ടിട്ടുണ്ടോ? നിന്നെ പോലെ കോട്ടും ഷൂട്ടിട്ട് വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ആക്ഷേപിക്കാലോ. നിന്റെ ക്രിസ്തു ഒരപ്പം കൊണ്ട് 10,000 പേർക്ക് വിളമ്പി, നിന്റെ ക്രിസ്തു മറ്റേ പച്ചവെള്ളത്തിനെ വീഞ്ഞാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കല്ലോ. ഇതിലൊക്കെ ഒരു വശപ്പശൊക്കെ ഉണ്ടല്ലോടാ എന്ന് നമുക്കും പറയാലോ. ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിത അതേപോലെ പറയണ്ടടാ പരനാറി. പിന്നെ നീ ആരെ ബോധിപ്പിക്കണടാ ഈ കോട്ട് ഷൂട്ടർ വന്നിട്ട് ഇസ്ലാമിനെ പഠിപ്പിക്കണത്? പരനാറി മോനെ, നീ ആരെയാടാ ബോധിപ്പിക്കണത്? നിന്റെ തിരുസംഖ്യകളെ സൂചിപ്പിക്കുക പരനാറി.
When they had made the compass of Kaaba and hastened them from
എന്നിട്ട് ഓ ഭയങ്കര ഇംഗ്ലീഷുകാരനാ, ഭയങ്കര ഇംഗ്ലീഷ് അടിക്കും അണ്ണൻ, ഇംഗ്ലീഷൊക്കെ എനിക്ക് അറിയാമെന്നുള്ള തിരുസംഖ്യകൾക്ക് കാട്ടിക്കൊടുക്കുകയാണോ നീ? എടാ മൈര, ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നീ ആരെയാടാ മൈര ഈ ഖുറാൻ പഠിപ്പിക്കുന്നത്? നീ ആർക്കാണ് ഇസ്ലാം പറഞ്ഞു കൊടുക്കുന്നത്? എടാ പരനാറി, നിനക്ക് നീ ജനിച്ച ക്രിസ്തുവിന്റെ ബൈബിൾ എടുത്ത് വെച്ചിട്ട് തിരുസംഖ്യകൾക്ക് പറഞ്ഞു കൊടുക്കടാ പരനാറി. നീ ആർക്കടാ നീ ഈ ഖുറാൻ പറഞ്ഞു കൊടുക്കണത് മൈരെ? നിന്റെ ഈ ഖുറാൻ കേൾക്കാൻ എന്തായാലും മുസ്ലിമുകൾ വരില്ല. പിന്നെ നീ ആരെയാടാ ഉണ്ടാക്കണത്? നീ ആർക്കടാ മൈരെ ഈ കോട്ടും ഷൂട്ടറിൽ വന്നിട്ട് ഈ ഖുറാൻ ഇത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണത്, ആക്ഷേപിച്ചുകൊണ്ടിരിക്കണത്? ആരെ സൂചിപ്പിക്കാനടാ? എടാ നിന്റെ ബൈബിൾ എടുത്തു വെച്ചിട്ട് പറഞ്ഞു കൊടുക്കടാ, ഈ തിരുസംഖ്യകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കടാ മൈരെ. നീ എന്തിനാടാ ഈ ഖുറാനെ തൂക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ പരനാറി? അതാ എനിക്ക് മനസ്സിലാകാത്ത പരനാറി. ആ എടാ ഊള, നിന്റെ അടുത്ത് ചോദിക്കണ കേട്ടുള്ള പരനാറി, നീ അതിന് ഉത്തരം പറഞ്ഞ മോട്ടത്തല മൈരെ.
മനാത്തിന്റെ അടുക്കൽ ചെന്നാണ് ഹജ്ജ് പൂർത്തീകരിക്കുന്നത്. സഫാ മർവ കുന്നുകളുടെ ഇടയിൽ ഓടി മനാത്തിന്റെ അടുക്കൽ വന്ന് ഇതെല്ലാം അവസാനിപ്പിക്കുമ്പോൾ ഷേവ് ചെയ്യാം. അതുവരെ ഷേവ് ചെയ്യാൻ പാടില്ല. ഇന്നും പാവത്തുങ്ങൾ ഷേവ് ചെയ്യാതെ ആ 54 ഡിഗ്രി ചൂടത്ത് ഷേവ് പോലും ചെയ്യാതെ അവിടെ നൈസായിട്ട് കൂടാരത്തിൽ കിടന്ന് വേവുകയാണ്. 1000 പേര് പറ്റി ഈ വർഷം മരിച്ചു. പോട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര പേഗൻ ആചാരമാണ് ഇന്നും മുസ്ലിങ്ങൾ ആ ഷേവ് ചെയ്യരുതെന്ന് പറയുന്നത് പോലും കൃത്യമായ ഇസ്ലാമിക ആചാരമാണ്, കൃത്യമായ പേഗൻ ആചാരമാണ്. അത് ഇസ്ലാമിലേക്ക് വന്നതാ. അത്
എടാ തിരുസംഖ്യ മൈരെ, നീ ഇപ്പൊ ഈ പറഞ്ഞു വരുന്ന എന്താ വെച്ച് കഴിഞ്ഞാല്, ഖുറാന്റെ ഇസ്ലാം മതത്തിലുള്ള ആചാരങ്ങളെല്ലാം ഏതൊരു മതത്തിൽ നിന്ന് വന്നതാണ്, മുഹമ്മദ് നബി ഒന്നും പറഞ്ഞതല്ല, അള്ളാഹു ഒന്നും ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ മറ്റുള്ളൊരു മതത്തിൽ നിന്ന് വന്നതാണ് എന്നാണ് നീ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുത്തി തീർക്കാനാണ് നീ ആഗ്രഹിക്കുന്നത്. ആയിക്കോട്ടെ മൈരേ, ആയിക്കോട്ടെ, അത് മുസ്ലിങ്ങൾ സഹിച്ചോളും. ഇനി അത് എന്താണെങ്കിലും അതുകൊണ്ട് പറഞ്ഞു കൊടുക്കാനും അറിവ് പറഞ്ഞു കൊടുക്കാനും ഇസ്ലാം പണ്ഡിതന്മാരുണ്ട്. അതിന് നീ തിരുസംഖ്യ മൈര, നീ എന്തിനാ കിടന്ന് തുള്ളണത്? എടാ നീ ക്രിസ്തു മതത്തിൽ ജനിച്ച ഒരു മൈരല്ലേ? നീ ക്രിസ്തു മതത്തിൽ ജനിച്ച നീ എന്ത് ചെയ്യണം? നീ ക്രിസ്തുവിന്റെ ബൈബിൾ എടുത്തു വെച്ചിട്ട് തിരുസംഖ്യകൾക്ക് പറഞ്ഞു കൊടുക്കണം. ആ ബൈബിൾ എവിടെ നിന്ന് വന്ന്, ആ ബൈബിളിൽ ഈ വചനങ്ങൾ എവിടെ നിന്ന് വന്ന്, ഇത് ആരാണ് ഈ ബൈബിൾ സൃഷ്ടിച്ചത്, അതിനെക്കുറിച്ചൊക്കെ പറയടാ മൈരേ. നീ ഒരു അന്യമതക്കാരൻ എന്തിനാണ് ഇസ്ലാം മതത്തിനെ കുറിച്ച് ഇത്രയ്ക്ക് വ്യാപകപ്പെട്ട് ചർച്ച ചെയ്യണത്? എടാ അതിൽ എന്തെങ്കിലുമൊക്കെ ന്യൂനതകൾ ഉണ്ടെങ്കിലും മൈര അത് മുസ്ലിങ്ങൾ സഹിച്ചോളും. നീ എന്തിനാ കിടന്ന് ഉരുളണ മൈര? നീ ആരെയടാ സൂചിപ്പിക്കണ പരാ? നീ ആരടാ സൂചിപ്പിക്കണത്? തെണ്ടി. ഇസ്ലാം വിമർശിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നീ ഉള്ള തെണ്ടിത്തരം മുഴുവനല്ലടാ പറയുന്നത് പരനാറി.
അല്ലടാ, ഇസ്ലാമിനെ മുഴുവൻ തെണ്ടിത്തരല്ലേ പറയുന്നത്. ഇപ്പൊ അവനെ ഒരു ഇത് എടുത്തു വെച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ ഒലത്തിക്കൊണ്ടിരിക്കുക. എന്തൊന്നും പറഞ്ഞിട്ട് ഇസ്ലാം മതത്തിലുള്ളതെല്ലാം മറ്റു മതത്തിൽ നിന്ന് കോപ്പി അടിച്ചു കൊണ്ട് വന്നതാണെന്ന് വരുത്തി തീർക്കുക. എടാ ഊള, അത് ഞങ്ങൾ ഇവിടെ ഇസ്ലാമുകൾ സഹിച്ചോളൂടാ. അത് ഏതിൽ വന്നു, എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ മുസ്ലിങ്ങളുടെ വിഷയമാണ്. എടാ തിരുസംഖി പറയാ, നിനക്കെന്താണ് ഇതിൻ്റെ ഉള്ളിൽ? പൂച്ചയ്ക്ക് എന്തിനാടാ പൊന്നുരുക്കുന്നിടത്ത് കാര്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓളെ, നീ നിന്റെ ബൈബിൾ എടുത്ത് വെച്ചുകൊണ്ട് സംസാരിക്ക്. എന്നിട്ട് ക്രിസ്ത്യാനികളെയൊക്കെ വിളിച്ചിട്ട് അവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കടാ പറയാ. നീ ഒരു അന്യമതക്കാരൻ, എന്തിനാണ് ഈ ഇസ്ലാം മതം എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നീ എന്തിനാണ് ആ വേവലാതിപ്പെട്ട് ടെൻഷൻ എടുക്കുന്നത്? ഊളെ, ഞാൻ നിർത്തണേ. ഈ മൈരന്റെ വീഡിയോക്ക് എത്രയൊക്കെ മതി, പറയണത്ര ഞാൻ പറഞ്ഞു അവസാനിപ്പിച്ചു.